നമസ്കാരം. സാധാരണഗതിയിൽ ഈ കുട്ടികളുണ്ടാകാത്തതിനെ കുറിച്ച് ചോദിച്ചാൽ ചേട്ടൻ പറയും ചേച്ചിക്കാണ് കുഴപ്പം, ചേച്ചി പറയും ചേട്ടനാണ് കുഴപ്പമെന്ന്. ഇതുപോലെയാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞത്. പൊതുവിദ്യാലയങ്ങളിൽ കുട്ടികൾ കുറയുന്നതിന്റെ കാരണം ജനന നിരക്ക് കുറഞ്ഞതാണത്രേ. അപ്പോൾ സി ബി എസ് ഇ സ്കൂളുകളിൽ കുട്ടികളുടെ എണ്ണം കൂടി എന്നാണോ അർത്ഥം? അതുകൊണ്ട് സ്വകാര്യ സ്കൂളുകളിലെ കുട്ടികളുടെ എണ്ണം കൂടി വിദ്യാഭ്യാസ വകുപ്പ് പുറത്തുവിടണം. വി ശിവൻകുട്ടി നിരത്തിയ കണക്ക് ശരിയോ തെറ്റോ ആകട്ടെ, പൊതുവിദ്യാലയങ്ങളിൽ കുട്ടികൾ കുറഞ്ഞു തുടങ്ങി എന്നതാണ് സത്യം. ജനന നിരക്കിന്റെ പത്ത് വർഷത്തെ കണക്കാണ് സർക്കാർ അവതരിപ്പിച്ചത്. ഈ പത്ത് വർഷത്തിനകത്താണ് കോവിഡ് ഉണ്ടായത്. കോവിഡ് കാലത്ത് സർക്കാർ സ്കൂളുകളിലേക്ക് കുട്ടികളുടെ കുതിച്ചുചാട്ടമായിരുന്നു എന്നാണ് സർക്കാർ അന്ന് പറഞ്ഞത്. അങ്ങനെയെങ്കിൽ ആ കുട്ടികളൊക്കെ ഇപ്പോൾ എവിടെ പോയി? ഏതെങ്കിലും പ്രൈവറ്റ് സ്കൂളുകൾ ഉണ്ടായിരിക്കും. എന്തുകൊണ്ടായിരിക്കും രക്ഷിതാക്കൾ കുട്ടികളെ സർക്കാർ സ്കൂളിൽ നിന്ന് മാറ്റി മറ്റു വിദ്യാലയങ്ങളിൽ ചേർക്കുന്നത്? ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന തമ്മിത്തല്ലും അച്ചടക്കമില്ലായ്മയ്ക്കും ലഹരിക്കും ഇടയിലേക്ക് സ്വന്തം കുട്ടികളെ വിട്ടുകൊടുക്കാൻ മടിയാണ് മാതാപിതാക്കൾക്ക്. പന്ത്രണ്ട് വർഷമായി ഹയർ സെക്കൻഡറിയിലെ പാഠപുസ്തകങ്ങൾ പരിഷ്കരിച്ചിട്ട് പല മാതാപിതാക്കളും ഒരു നിവൃത്തിയില്ലെങ്കിലും കുട്ടികളുടെ ടി സി വാങ്ങിക്കൊണ്ടു പോകുന്നു. കാരണം സർക്കാർ സ്കൂളുകളിൽ കുട്ടി വൈകി വന്നാലോ ഹോംവർക്ക് എഴുതാതിരുന്നാലോ പഠിക്കേണ്ട കാര്യങ്ങൾ പഠിക്കാതിരുന്നാലോ കത്തിക്കുത്ത് നടത്തിയാലോ അധ്യാപകരെതിരെ കത്തിയെടുത്താലോ ഒന്നും ഇവിടെ ആർക്കും ഒരു ആശങ്കയുമില്ല. പഠിച്ചില്ലെങ്കിലും ഒരു പ്രശ്നവുമില്ല, തിരുത്തലുമില്ല, ശിക്ഷയുമില്ല, ശിക്ഷണവുമില്ല. കുട്ടികളിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ലക്ഷണങ്ങളൊന്നും വിദ്യാർത്ഥികൾ കാണിക്കുന്നതേയില്ല. തോൽവി എന്ന ഭയം ഈ കുട്ടികൾക്കില്ല. കാരണം ചോദ്യം എഴുതി വെച്ചാലും ചോദ്യ നമ്പർ ഇട്ടു വെച്ചാലും മാർക്ക് കിട്ടുന്നത് കൊണ്ട് ജയിക്കുമെന്ന് കുട്ടിക്ക് ഉറപ്പുണ്ട്. അച്ചടക്കമില്ലെങ്കിലും എന്നെ ആരും ഒന്നും ചെയ്യില്ല എന്ന ധൈര്യവും കുട്ടിക്കുണ്ട്. പഠിക്കാതിരുന്നാൽ തോൽക്കും എന്ന ചിന്തയുണ്ടായിരുന്നു പണ്ട്, ഇന്നതില്ല. പണ്ടൊക്കെ പത്താം ക്ലാസ് പരീക്ഷ ജയിക്കാനായിരുന്നു പാടെങ്കിൽ ഇന്ന് തോൽക്കാനാണ് പാട്. പഠിച്ചില്ലെങ്കിൽ ജയിക്കും എന്ന പൂർണ്ണ ബോധ്യം ഉള്ള കുട്ടി എന്തിന് അധ്യാപകരെ അനുസരിക്കണം? ഇത് മാത്രമോ, സമൂഹത്തോടെ ഈ കുട്ടികൾക്ക് പൂർണ്ണ പുച്ഛമാണ്. അത് അപ്പനോടായാലും അമ്മയോടായാലും അധ്യാപകരോടായാലും അങ്ങനെ തന്നെ. ഇതിന് നേർ വിപരീതമായി തൊട്ടപ്പുറത്തൊരു സ്കൂളുണ്ടെങ്കിൽ സ്വാഭാവികമായും രക്ഷിതാക്കൾ അവിടല്ലേ കുട്ടികളെ ചേർക്കൂ. അതുകൊണ്ട് കുട്ടികൾ കുറയുന്നു എന്നതിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്തി ചികിത്സിക്കാൻ ഭരണകൂടം തയ്യാറാകണം. ഈ യാഥാർത്ഥ്യങ്ങളിൽ നിന്നുകൊണ്ടാണ് പൊതുവിദ്യാലയത്തിലെ കുട്ടികളുടെ എണ്ണം കുറയുന്നതിനെ വിദ്യാഭ്യാസ മന്ത്രി ജനന നിരക്ക് നിരത്തി ന്യായീകരിച്ച് സംസാരിച്ചത്. ഈ സംവിധാനം നശിച്ചു നാറാണക്കല്ല് പിടിച്ചു എന്നത് വിദ്യാഭ്യാസ വകുപ്പ് ഇനിയെങ്കിലും അംഗീകരിക്കണം. യഥാർത്ഥ വിഷയത്തെ കാണാതെ പോകുന്നത് ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കുന്നതിന് തുല്യമല്ലേ? ഇനി മറ്റൊരു ചോദ്യം, സി ബി എസ് ഇ സ്കൂളുകളിലെ കുട്ടികൾ എന്തുകൊണ്ടാണ് സ്കൂളുകളിലും പൊതുവഴിയിലും കിടന്ന് തല്ലുണ്ടാക്കാത്തതും റാഗിങ്ങിന് ഇറങ്ങി പുറപ്പെടാത്തതും? തല്ലുകൂടിയാൽ പഠിച്ചില്ലെങ്കിൽ കുട്ടിയെ അധികൃതർ പുറത്താക്കും, രക്ഷിതാക്കളെ വിളിച്ചു വരുത്തും. പൊതുവിദ്യാലയത്തിൽ അതില്ല. സഹപാഠിയെ കൊന്നിട്ട് കയ്യിലെ ചോര കഴുകിക്കളഞ്ഞ് പരീക്ഷ എഴുതാൻ പോകുന്ന ഏർപ്പാടാണ് അവിടെ. ഇല്ലെങ്കിൽ ഭരണകൂടം അതിന് ഒത്താശ ചെയ്തു കൊടുക്കും. അതുകൊണ്ട് സ്വന്തം വീഴ്ച മറയ്ക്കുന്നതിനുണ്ടാക്കിയ ഒരു ക്യാപ്സൂൾ എന്നതിനപ്പുറത്തേക്ക് വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രസ്താവനയെ എനിക്ക് കാണാൻ കഴിയുകയില്ല.
അതുകൊണ്ട് കണക്ക് ശരിയാണെങ്കിലും അല്ലെങ്കിലും കുട്ടികൾ ഒഴിഞ്ഞു പോകുന്നതിന്റെ കാരണങ്ങൾ പഠിക്കുകയും നിലവാര തകർച്ച എന്ന രോഗത്തെ ചികിത്സിക്കാനും സർക്കാർ ശ്രമിക്കണം. നമ്മുടെ പൊതുവിദ്യാലയങ്ങൾ നിലനിന്നാൽ മാത്രമേ ഇവിടുത്തെ സാധാരണക്കാരായ കുട്ടികൾക്ക് പഠിക്കാൻ കഴിയൂ. സാധാരണക്കാരിൽ സാധാരണക്കാരായ നമ്മുടെ കുട്ടികൾക്ക് നിലവാരം കുറഞ്ഞ വിദ്യാഭ്യാസം കൊടുക്കണമെന്ന് ഭരണകൂടങ്ങൾ വാശി പിടിക്കരുത്. പൊതുവിദ്യാലയങ്ങളെ വിശ്വസിച്ചു വരുന്ന മാതാപിതാക്കളെയും പഠിക്കാൻ ആഗ്രഹിച്ചു വരുന്ന കുട്ടികളെയും നിരാശപ്പെടുത്താൻ പാടില്ല. മത്സരക്ഷമതയുള്ള സിലബസുകൾ ഉണ്ടാകണം. കാലാനുസൃതമായി പാഠപുസ്തകങ്ങൾ പരിഷ്കരിക്കണം. അച്ചടക്കം പാലിക്കണം. അനാവശ്യ നിയമങ്ങൾ കൊണ്ടുവന്ന് അധ്യാപകരുടെ ആത്മവീര്യം ചോർത്താതിരിക്കണം. അവരെ വിശ്വാസത്തിലെടുക്കണം. പകരം പിണറായി സർക്കാർ ചെയ്യുന്നത് രാഷ്ട്രീയ താല്പര്യങ്ങൾ വെച്ചുകൊണ്ടുള്ള സിലബസുകൾ പ്രോത്സാഹിപ്പിക്കലും അധ്യാപകർക്കിടയിലെ അമിത രാഷ്ട്രീയവുമാണ്. നാൽപ്പതിനായിരം ക്ലാസ് മുറികൾ ഹൈടെക്കായി എന്നാണ് സർക്കാർ പറഞ്ഞത്. ഞാനത് നിഷേധിക്കുന്നില്ല. പക്ഷേ ഭൗതിക സാഹചര്യങ്ങൾ വർദ്ധിച്ചതുകൊണ്ട് കുട്ടികൾ വരണമെന്നില്ല. നഷ്ടപ്പെട്ടു പോയ വിദ്യാഭ്യാസത്തിന്റെ കാതൽ, നഷ്ടപ്പെട്ട മൂല്യങ്ങൾ, കുട്ടികളുടെ സ്വഭാവ രൂപീകരണം, വിദ്യാഭ്യാസത്തിന്റെ ആധ്യാത്മികത, ഇവയെല്ലാം തിരികെ കൊണ്ടുവരണം.